നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. വാഴാലിപ്പാടം ഭാരതപ്പുഴയിൽ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ച സംഭവത്തിൽ തിരച്ചിൽ നടത്തുന്നതിൽ വാർഡ് മെമ്പർ മുസ്തഫയുടെയും നാട്ടുകാരുടെയും സഹകരണത്തിൽ നന്ദിയും അഭിനന്ദനവും അറിയിച്ച് ഫയർ സേഫ്റ്റി എസ്ഐ വാഹിദും മുങ്ങൽ വിദഗ്ധൻ നിഷാദും. കുട്ടികളിൽ നീന്തൽ പരിശീലനത്തിന്റെ ആവശ്യകതയെപ്പറ്റിയും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
Tomato കൂടെ. Hello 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 hello.
Painkulam ഭാഗത്ത് panjal പഞ്ചായത്തിൽ ആൾ മിസ്സായിട്ടുള്ളതിൽ അപ്പോൾ ഉടനെ ഞങ്ങൾ എത്തുകയും ഞങ്ങൾ ഇന്നലെ പൂർണ്ണമായിട്ട് ശേഷം ഒരു 9 മണിയോളം സമയത്ത് ഞങ്ങൾ തെരച്ചിൽ നടത്തി. പിന്നെ ഇന്നലെ രാത്രി സമയം സന്ധ്യാസമയത്ത് നമുക്കറിയാം സ്വാഭാവികമായിട്ടും പിന്നെ വാട്ടർ ബോഡീസിൽ തെരച്ചിൽ നടത്തുന്നതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് പരിഗണിച്ച് നമുക്ക് കൂടുതൽ കഴിയില്ല. മാത്രമല്ല അവിടെ പാറക്കെട്ടുകൾ വളരെ സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഔട്ട്ബോർഡ് എഞ്ചിന് കണക്ട് ചെയ്തുകൊണ്ടുള്ള സെർച്ചിങ് നമുക്ക് അവിടെ പിന്നെ പ്രായോഗികമല്ല എന്നുകൊണ്ട് നമുക്ക് ഇന്നലെ കഴിഞ്ഞില്ല. പിന്നെ ഇന്നലെ ഞങ്ങൾ ഏകദേശം 9 മണിക്കാണ് ഇന്നലെ സെർച്ചിങ് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പിന്നെ മെമ്പറുടെ സാന്നിധ്യത്തിൽ നമ്മൾ അതുപോലെ പോലീസുകാരുടെയൊക്കെ സാന്നിധ്യത്തിൽ നമ്മൾ നിർത്തിവെച്ചു. അങ്ങനെ ആ കാര്യം നമ്മൾ ബഹുമാനപ്പെട്ട ജില്ലാ ഫയർ ഓഫീസർ അറിയിക്കുകയും തുടർന്ന് ഇന്ന് രാവിലെ തന്നെ 8 മണിക്ക് ഞങ്ങൾ സെർച്ചിങ് പുനരാരംഭിച്ചു. ഷൊർണൂർ ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള ക്രൂ കൂടാതെ പിന്നീട് അല്പസമയത്തിന് ശേഷം നമ്മുടെ അഡ്വാൻസ്ഡ് സെർച്ച് നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ പിന്നെ ഫയർ സ്റ്റേഷനിൽ നിന്ന് വന്ന നമ്മുടെ ക്രൂ സ്കൂബ ടീമും അടക്കം ഒന്നിച്ച് വളരെ ഫലപ്രദമായിട്ട് സെർച്ച് നടത്തി. അതിൻ്റെ ഒരു വിജയമാണ്. അതിലേറെ എടുത്തു പറയേണ്ട കാര്യം പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പ്രത്യേകിച്ച് ആ തെരച്ചിൽ സെർച്ചിങ്ങിൽ നമ്മുടെ നാട്ടുകാർ, ഇവിടെയുള്ള നാട്ടുകാരുടെ വളരെ നല്ല വളരെ നല്ല വളരെ വളരെ എന്താ പറയുക ശരിക്കും വളരെ അപ്രീഷിയേറ്റ് ചെയ്യാവുന്ന നല്ലൊരു പിന്നെ ഒരു സഹകരണം ഞങ്ങൾക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മെമ്പറെ എടുത്തു പറയണ മെമ്പർ പൂർണ്ണമായിട്ടും ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ആദ്യം മുതൽ ഓടിയെത്തി എല്ലാത്തിനും കൂടെ നിന്നു, സഹായിച്ചു, സഹകരിച്ചു. ഇത് തന്നെയാണ് വേണ്ടത്. നമുക്ക് എന്ത് ഒരു ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ സേവനം നമുക്കറിയാം. ഫസ്റ്റ് റെസ്പോണ്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലെല്ലാം നാട്ടുകാരാണ് എവിടെയും. പിന്നെയാണ് പോലീസും ഫയർഫോഴ്സും എന്നൊക്കെ പറയുന്നത്. അപ്പം നാട്ടുകാരുടെ സേവനം പരമപ്രധാനമാണ്. ആ ഒരു നല്ല ആ ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു ടീം അപ്രോച്ച് എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കണം. പ്രത്യേകിച്ച് പിന്നെ ഒരു പ്രത്യേകിച്ച് പറയേണ്ട കാര്യം, നമുക്കറിയാം ഭാരതപ്പുഴയിൽ പലപ്പോഴും നമ്മുടെ ഈ ജലാപകടങ്ങൾ ഇങ്ങനെ ഗണ്യമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ചെയ്യേണ്ടത് പ്രത്യേകിച്ച് സാമൂഹികപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ മെമ്പറുണ്ട്, മെമ്പറുടെ സ്ഥാനത്ത് പറയേണ്ട കാര്യം കുട്ടികൾ, നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളൊക്കെ കൃത്യമായിട്ട് നീന്തൽ പരിജ്ഞാനം പൂർണ്ണമായിട്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ ചെലുത്തുക. അതിനുള്ള ഒരു പിന്നെ ഒരു പ്ലാറ്റ്ഫോം നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് പരമാവധി ആളുകൾക്ക് നമ്മൾ നീന്തൽ പരിജ്ഞാനം ഉണ്ടാക്കുക എന്നുള്ള കാര്യം. പിന്നെ കൂടാതെ നമ്മുടെ ഏരിയയിൽ അപരിചിതരായ ആളുകൾ ഇറങ്ങുന്നത്, വെള്ളത്തിൽ ഇറങ്ങുന്ന കാര്യം, ഈവൻ അവർ നല്ല, ഇപ്പം ഇന്ന് നമുക്കറിയാം, ഇന്ന് പിന്നെ ഇതിൽ മിസ്സായി അകപ്പെട്ടു പോയ ആളെന്ന് പറഞ്ഞാൽ വളരെ നല്ല അഡ്വഞ്ചറസ് ആയിട്ട് സാഹസികമായിട്ട് ജലാശയങ്ങളും മറ്റും നീന്തുന്ന ആളാണ്. പക്ഷെ ആളെ സംബന്ധിച്ച് വളരെ അൺഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ആ ഒരു ഇതിലാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ എത്ര നല്ല നീന്തൽ പരിജ്ഞാനമുള്ള ആളാണെങ്കിൽ കൂടി നമ്മളിവിടെ ഈ അപരിചിതമായ സ്ഥലങ്ങളിൽ നമ്മൾ നീന്താനിറങ്ങുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രത്യാഘാതം അത് വളരെ പ്രധാനമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട നമ്മുടെ സാമൂഹികപരമായിട്ടുള്ള ഒരു കർത്തവ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപരിചിതരായ ആളുകൾ വന്ന് നീന്താനുള്ള അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അവരെ അതിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റി നിർത്താനുള്ള, കൃത്യമായിട്ട് പറഞ്ഞ് ബോധവൽക്കരിക്കാനുള്ള
ആള് പെട്ടെന്ന് അവിടെ കുണ്ടുകളുണ്ട്. നമ്മൾ സാധാ നോർമലായിട്ട് വെള്ളം നിൽക്കാന്ന് വിചാരിക്കും, പക്ഷെ നടന്നിട്ട് പെട്ടെന്ന് കുണ്ടിൽ പെട്ടിക്കുകയാണ്. അവിടെ കുറച്ച് പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. ഇന്നലെ കുറേ അവിടെ മുങ്ങി, ചെറിയൊരു അപകടം പറ്റി, തല അടിച്ചു പറയുന്നത് ഇന്നലെ രാത്രി. അപ്പോൾ അവിടെ കുറച്ച് മുങ്ങി. പിന്നെ ഇവരുടെയൊക്കെ സ്ട്രെയിനായിട്ടുള്ള ഫയർഫോഴ്സിൻ്റെ ഒക്കെ അത്രയും ഹാർഡായി വർക്ക് കൂടി ഇതിൽ ഇതുണ്ട്.
എല്ലായിടത്തും വേണ്ടത്. നിങ്ങൾ നന്നായിട്ട് സഹകരിച്ചു എല്ലാവരും. നമ്മളെ വണ്ടിയിൽ നമ്മുടെ എക്യുപ്മെൻറ്റ്സ് ഇറക്കാവുന്ന കാര്യത്തിലായാലും.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.